ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്, കുറേ ആയി നമ്മൾ കണ്ടിട്ട്, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇക്കാക്ക് തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ ഭേദമായി വരണുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു കാണാതിരുന്നത്. അപ്പോൾ ദാ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളോട് കുറേ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ദാ രാവിലെ എണീറ്റു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നാസ്ത ഉണ്ടാക്കണം. അപ്പോൾ ദാ ഇക്ക ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുപയറും കറിയും ദോശയും മതിയെന്ന്. അപ്പോൾ അതുണ്ടാക്കണം. അപ്പോൾ നിങ്ങളോട് നമ്മളെല്ലാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനത്തെ രാവിലെ ദാ ഉമ്മ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ദാ പാപ്പു ദായമ്മ എന്ന് പറയണത്. പാപ്പു തെറ്റ മോനെ, പല്ലേച്ചാ? പല്ലേച്ചിട്ടില്ലല്ലോ. നോക്കട്ടെ, പല്ലേച്ചാ? നോക്കട്ടെ, പല്ല് നോക്കട്ടെ, കാണിച്ചാ. അപ്പൊ അവളുടെ പല്ല് തേപ്പും കാര്യങ്ങളും അവൾ തന്നെ സ്വയം ഇപ്പൊ ചെയ്യും കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിരുന്നതാണ്. ഇപ്പൊ അവളെന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവളെന്നെ ചെയ്യും. അങ്ങനെ ദാ ഇക്കാക്ക് ഞാൻ ഇവിടെ ദോശയും ചെറുപയറ് കറിയും കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇക്ക ചായ കുടിക്കാണ്.
അപ്പോൾ കുറേ കാലം നിങ്ങളൊക്കെ കണ്ടിട്ട് ഒന്നുമില്ല, കുറച്ച് ശ്വാസം മുട്ടലും ഇതൊക്കെ ആയിട്ട് വീണ്ടും സുഖമില്ലായിരുന്നു. പിന്നെ ജെസ്സി കുറച്ച് ദിവസമോളം വീട്ടിൽ നിൽക്കാനും പോയി. അപ്പോൾ അതൊക്കെയായിരുന്നു വരാഞ്ഞത്. ഇൻഷാല്ല ഇനി ഒരു ഇതെല്ലാ ദിവസവും വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം.
മുഴു ഞാൻ എന്താ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫുഡ്. അവൾക്ക് കറിയൊന്നും വേണ്ട, ചായയും ദോശയും അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാട്ടോ അവൾ കഴിക്കുക. കറിയൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അതും ചായ മുക്കിയിട്ടും കഴിക്കുന്നുണ്ട്. ക്കുമ്പത്തിനും ഇക്കാടെ നമ്മുടെ കഫക്കെട്ടിനും ശ്വാസമുട്ടിനുള്ളൊരു മരുന്നുണ്ട് കേട്ടോ. അത് ഇതാ ഒരു വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിൽ ഇതാ ഈ മരുന്ന് ഇങ്ങനെ അലിയിച്ചിട്ടാ കഴിക്കണത്, കുടിക്കുക ചെയ്യുക. അപ്പോൾ അതിട്ട് വെക്കണം. പിന്നെ ഇതാ ഇക്കാക്ക് അടിക്കാനുള്ള മരുന്നാണ് കേട്ടോ. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ അലിഞ്ഞുകൊണ്ടിരിക്കും. ഇത് കുടിക്കണം കേട്ടോ.
അതാ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കണം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, പരിപ്പ് കുത്തിക്കാച്ചിയതുകൊണ്ട് അത് ഞങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈലാണ് കേട്ടോ. അതുപോലെ ദാ ഇക്കാക്ക് വെണ്ട പൊരിച്ചതും വേണമെന്നുണ്ട്. അപ്പം അത് പൊരിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ മത്തി ഉണ്ടല്ലോ, അതും ഇങ്ങനെ കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അത് പൊരിക്കാൻ. അങ്ങനെ ദാ കുളിയും കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ദാ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം ഇക്കാക്കും മോനൊക്കെ ഞാൻ നേരത്തെ കൊടുത്തു കേട്ടോ. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ തന്നെ ഉമ്മൂന് ഞാൻ ചോറ് വാരിക്കൊടുത്തു, ഇക്കാക്കും വാരിക്കൊടുത്തു. അപ്പോൾ ദാ ഞാൻ കഴിക്കണം. പിന്നത്തെ സ്പെഷ്യൽ ദാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പരിപ്പ് കറി ഉണ്ട്. ഇത് പരിപ്പ് കുത്തിക്കാച്ചിയത് പറയും, അത് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലാണ് കേട്ടോ. അതുപോലെ ഈത്തപ്പഴവും നാരങ്ങയും കൂടിയിട്ടുള്ളൊരു അച്ചാറ്, മത്തി പൊരിച്ചത്, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക പൊരിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഫുഡ് കഴിച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരാം. അങ്ങനെ ദാ വൈകുന്നേരം ഇപ്പം ദാ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടൊക്കെ ചായ കുടിക്കണം കേട്ടാ. പഴംപൊരി നല്ല പഴുത്ത പഴമായിരുന്നു. അപ്പോൾ അത് കുറച്ചൊന്ന് നല്ല പഴുപ്പായതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ദാ ചായ കുടിക്കാൻ നിൽക്കുക. ഉമ്മ കുടിച്ചു കഴിഞ്ഞു കേട്ടാ.
അങ്ങനെ ഇതാ നമ്മളെ ചായയൊക്കെ കുടിച്ചിട്ടോ. ജെസ്സി നല്ല നൈസ് പഴംപൊരി ഉണ്ടാക്കി തന്നിരുന്നു. അതുപോലെ തന്നെ നല്ല കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇപ്പോൾ കുറച്ച് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചരിഞ്ഞൊക്കെ ശ്വാസമുട്ടൽ കുറച്ച് കുറവുണ്ട്. മറ്റേ എനിക്ക് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. ഇപ്പോൾ ഒക്കെ സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ കുറേ മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ ഇനി ഇതാ ചായ ഒക്കെ കുടിച്ചു. ഇനി മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ 10 മിനിറ്റ് കൂടിയുള്ളൂ. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആ കാര്യം പറയുന്നതിന് മുമ്പ് ചെറുതായിട്ട് തന്നെ ഞങ്ങളോട് ഒരു കാര്യം പറയാം. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ചാൽ ഞാനേ ഇപ്പോൾ ഓൾറെഡി 2 ബിസിനസ്സൊക്കെ ഉണ്ട്, 3 ബിസിനസ് ഉണ്ട്. 3 ബിസിനസ് എന്ന് വെച്ചാൽ ഒന്ന് കേക്കിൻ്റെ ബിസിനസ് വർഷങ്ങളോളായിട്ട് തുടങ്ങിയതാണ്. അത് എന്താണ് എൻ്റെ കുട്ടീനെ എന്താണ് എൻ്റെ കുട്ടീൻ്റെ പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ മോളെ പേരിൽ. അതുപോലെ തന്നെ ഞങ്ങൾ ഗിഫ്റ്റ് ഹാമ്പർ, എൻഗേജ്മെൻറ്റ് മിഠായി കൊടുക്കുന്ന പരിപാടി, അങ്ങനത്തെ ബിസിനസ് രണ്ടാമതായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ മൂന്നാമതായിട്ട് വണ്ടി കച്ചവടം ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ബ്രോക്കറായിട്ട് വണ്ടി കച്ചവടം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നാലാമത്തെ ഒരു ബിസിനസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഞാൻ വിശദമായിട്ട് ഞാൻ മഗ്‌രിബിക്ക് ശേഷം പറഞ്ഞുതരും. അപ്പോൾ അത് ഒന്നാമത്തെ രണ്ട് ബിസിനസ്സായ ഒന്നാമത്തെ രണ്ടാമത്തെ ബിസിനസ്സായ കേക്കിൻ്റെ ബിസിനസ്സും ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ബിസിനസ്സും എൻ്റെ ഫാത്തിമ സഫിയ എന്ന് പറഞ്ഞ എൻ്റെ മോളുണ്ടല്ലോ, മോളെ ഞങ്ങൾ വീട്ടിൽ വിളിക്കണത് ഇമ്മൂന്നാ. ഇമ്മു പറഞ്ഞാൽ എൻ്റെ ഇമ്മ മരിച്ചു പോയൊക്കെ നമ്മൾ ഉമ്മാനെ ഉമ്മാൻ്റെ വീട്ടുകാരെ വിളിച്ചിരുന്ന പേര് ഇമ്മുവോ ഇമ്മുവോ എന്നാണ് ഉമ്മാൻ്റെ വീട്ടുകാരൊക്കെ വിളിച്ചിരുന്നത്. അപ്പോൾ ആ ഉമ്മാൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞാനും ഇമ്മുവിനെ ഇമ്മുവോ എന്ന് വിളിച്ചു. അങ്ങനെ ഇമ്മു ഇമ്മു എന്ന് ആ പേരിൽ ഞങ്ങൾ ഇമ്മൂസ് വേൾഡ് എന്നുള്ള ഇതിലാണ് ഞങ്ങൾ കേക്കിൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പർ, എൻഗേജ്മെൻറ്റിന് മുട്ടായി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഇമ്മൂസ് വേൾഡ് എന്നുള്ളതിൽ അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അതുപോലെ തന്നെ അതിൽ അൽഹംദുലില്ലാ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ ചെറുതായിട്ട് വണ്ടി കച്ചവടം നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഉമ്മുവിൻ്റെ ശരിക്കുള്ള പേരിൽ വെച്ചിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ പരിപാടിയാണ് കേട്ടോ തുടങ്ങണത്. നമ്മൾ ലേഡീസിൻ്റെ ഗേൾസിൻ്റെ ഡ്രസ്സ് നമ്മൾ എന്താണ് സെയിൽ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ ഡ്രസ്സ് തരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു തരണ്ടേ. അപ്പോൾ നമ്മളതിന് പേരിട്ടിരിക്കണതാണ്. പേര് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്, അതായത് ഫാത്തിമ സൊഫിയ എന്നാണ് എൻ്റെ ഉമ്മുവിൻ്റെ പേര്, ഫാത്തിമ സൊഫിയ. അപ്പോൾ swafiyya boutique എന്നാണ്, swafiyya boutique എന്നാണ് നമ്മളിതിന് പേരിട്ടുള്ളത്. അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം പേജും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാം പേജൊക്കെ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് കാണിച്ചു തരണ്ടേ. അതിൻ്റെ ലിങ്കൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇതാ നമ്മളെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു, മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഡ്രസ്സിൻ്റെ റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. വൈഫിനൊരാഗ്രഹം ഒരു ഷോപ്പ് ഇടണമെന്ന്, ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പൊക്കെ ഇടണമെന്ന്. പക്ഷേ അതിന് നമുക്ക് എന്തായാലും സാമ്പത്തികമായിട്ട് കഴിയൂല ഒരു ഷോപ്പൊക്കെ ഇടാൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ ഡ്രസ്സിൻ്റെ സെയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നല്ല XL-ഉം XXL-ഒക്കെ ഡ്രസ്സുകൾ, ഗേൾസിൻ്റെ ചുരിദാർ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതിൽ കയറിയതിൻ്റെ ശേഷം താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ ചുരിദാറിൻ്റെ ഏതൊക്കെ ഫോട്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് അയച്ചു തരാനുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചുതരും. കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് ചുരിദാർ XL ആണ് XXL വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളെ ബിസിനസ് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക.
നിങ്ങൾ ഏത് മോഡലാണ് നമുക്ക് അയച്ചു തരുന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ചിങ്ങും നമ്മളെടുത്തുണ്ട്. അപ്പൊ അതും ചെയ്ത് തരുന്നുണ്ട്. ഓൾറെഡി നമ്മളെടുത്ത് XL-ഉം XXL-ഉം ചുരിദാറുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്തതാണുള്ളത്. അപ്പൊ ഞങ്ങളിവിടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പൊ ഇത് എവിടെയാണെങ്കിലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും.
കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരും. നമ്മളിട്ടുള്ള ചുരിദാറിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങളെന്തെങ്കിലും ശീലങ്ങൾ മോഡൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു തന്നാൽ അതുപോലെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും ചെയ്യും. അത് മാത്രമല്ല നമ്മൾ റെഡിമെയ്ഡ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വാട്സപ്പ് നമ്പറായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക.
നല്ല സൂപ്പർ ഡ്രസ്സാണ്, ഹൈ ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ ഈ കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇമ്മു ഇതാ അവിടെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മൂനേറ്റൊക്കെ ഒന്ന് കളിപ്പിച്ച് ഒന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഓക്കെ. അങ്ങനെ ഞാനിതാ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. ഉമ്മൂൻ്റെ കൂടെ കുറച്ചൊക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഓളെ കൂടെ ഓൾ ഉറങ്ങോളൊന്നൊക്കെ ഓളെ കൂടെ കുറച്ചൊക്കെ കളിച്ചു. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതാ ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ 10 മണി ആവാറായി. അപ്പോൾ ഞങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ കിടക്കുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, അപ്പോൾ ഇനി ഉറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങളോട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പിൻ്റെ മുന്നേ തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കേക്കിൻ്റെ ബിസിനസ് ഇമ്മൂസ് വേൾഡ്, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പർ, അതിൽ എൻ്റെ നമ്പർ, അതിൽ ഞാൻ കൊടുത്തിട്ടുള്ള എൻ്റെ നമ്പർ ഇതിൽ ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെയും ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലാർക്കെങ്കിലും വണ്ടി, കാർ എന്തെങ്കിലും വേണ്ടുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ആ നമ്പറും ഞാൻ ഇതിൽ വിട്ടുതരാം. അപ്പോൾ ആ നമ്പറും കേക്കിൻ്റെ നമ്പറൊക്കെ ഒന്നാണ്. അപ്പോൾ എന്താണ്, നിങ്ങൾ വണ്ടി നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നല്ല വിലപ്പാകത്തിന് നല്ല ഹൈ ക്വാളിറ്റി 100% സൂപ്പർ വണ്ടികൾ ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാം. ഇനി അത് മാത്രമല്ല, നിങ്ങളെ വീട്ടിലേതെങ്കിലും വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കുക. അതിനുള്ള നമ്പർ ഇതിലുണ്ട്. പിന്നെ മാത്രമല്ല, കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഹാമ്പർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതും നമ്മൾ സെറ്റാക്കി തരാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഇപ്പോൾ പുതിയതായി തുടങ്ങിയ സഫിയ ബ്യൂട്ടിക്കുള്ള ഡ്രസ്സിന് നമ്മൾ വേറെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ നമ്പർ ഞാൻ മുമ്പ് ഇതിൽ ഇട്ടല്ലോ. അപ്പോൾ ആ നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്, വീണ്ടും ഇതാ കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ കാര്യത്തിന് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ വൈൻഡപ്പിൻ്റെ മുന്നേ തന്നെ നിങ്ങളോട് വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബ് ഇപ്പോൾ 1,40,000 അയക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് 1,40,000 എന്നുള്ളത് 2 ലക്ഷമാക്കി തരിക. ഒരു 60,000 സബ്സ്ക്രൈബ് കൂടി നിങ്ങൾ നമുക്ക് ഒപ്പിച്ച് തരിക. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. ഈ ലിങ്ക് എല്ലാവരോടും അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ നമുക്കൊരു സബ്സ്ക്രൈബേഴ്സും കൂട്ടി തരിക, 2 ലക്ഷം ആക്കി തരിക. അപ്പോൾ നിങ്ങൾ പരമാവധി Support ചെയ്യുക. നമ്മൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. നമ്മളെ പ്രൊഡക്റ്റുകളായ ഗിഫ്റ്റ് ഹാമ്പർ, കേക്ക്, പിന്നെ വണ്ടി കച്ചവടം, പിന്നെ എന്താണ് ഡ്രസ്സിൻ്റെ സൈഡ്, ഗേൾസിൻ്റെ ഡ്രസ്സിൻ്റെ സൈഡ്, എല്ലാ ബിസിനസ്സിനും നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.